പിന്നെ അപകടം സംഭവിച്ച എല്ലാവരും അന്ന് ആരും കീഴടങ്ങൂല, അന്ന് ഈ ഒരു പേടിച്ചിട്ടല്ലോ. പക്ഷെ പിറ്റേന്നെങ്കിലും അവർക്ക് കീഴടങ്ങാമായി. പക്ഷെ അന്നും ചെയ്തില്ല. 9 വയസ്സിലൊരു മോളി കിടന്ന കിടക്കുമ്പോ ഒരു മനസാക്ഷിയുള്ള ഒരാളാകുമ്പോ എന്ത് വേണോ ആ സമയത്തെങ്കിലും അവർക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാനും ഇത് നമ്മൾ ചെയ്ത തെറ്റാ അങ്ങനെ ഒന്നൊരു മാപ്പ് പറഞ്ഞാൽ നമുക്ക് അവർക്ക് മാപ്പ് കൊടുക്കാം. പക്ഷെ ഇത്രയും 10 മാസം കഴിഞ്ഞിട്ടും എന്നിട്ട് അവര് നമ്മളോട് മാപ്പ് പറയുന്ന വെച്ചാൽ നടക്കില്ല. മറച്ചു വെച്ചെന്ന് വെച്ചാല് വണ്ടി കിട്ടുകയും ചെയ്ത് എന്നിട്ട് അത് വർക്ക്ഷോപ്പിൽ കൊണ്ട് നന്നാക്കി എന്നിട്ട് അതിന്റെ ഇൻഷൂർ പണം വാങ്ങി അയാൾ ഗൾഫിലേക്ക് കടന്നെന്ന് വെച്ചാൽ അത്രയും ക്രിമിനലായ അയാൾക്കല്ലേ ഒരാൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റൂ. അബോധാവസ്ഥ തന്നെ എന്റെ മോളുള്ളത്. ഒരു വെച്ചാൽ തെറാപ്പിയിലൂടെ പുരോഗതി ഉണ്ടാവും. പിന്നെ അങ്ങനെ സാവധാനത്തിൽ സമയമെടുക്കും, വർഷങ്ങളാവും, ദിവസങ്ങളാവും, അങ്ങനെയാ ഡോക്ടർമാർ പറയുന്നത്.
നമസ്കാരം. ഞാനിപ്പോ നിൽക്കുന്നത് Kozhikode Medical College ഇലാണ്. ഈ ആശുപത്രിക്കകത്ത് കഴിഞ്ഞ 10 മാസക്കാലമായി ഒരു പെൺകുട്ടി ഒന്ന് എഴുന്നേറ്റ് നടക്കാനോ ആരോടും മിണ്ടാനോ ഉരിയാടാനോ പോലും ആകാതെ കിടക്കുന്നു. Drishana എന്നാണ് 10 വയസ്സുകാരിയുടെ പേര്. കഴിഞ്ഞ ഫെബ്രുവരി മാസം തന്റെ അമ്മൂമ്മയോടൊപ്പം vadakara വെച്ച് റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ അമിത വേഗത്തിൽ വന്നൊരു വാഹനം ദൃഷാനയെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ദൃഷാനയോടൊപ്പം ഉണ്ടായിരുന്ന അവരുടെ അമ്മൂമ്മ ബേബി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ദൃഷാനയെ ഇടിച്ചിട്ട വാഹനം നിർത്താതെ കടന്നു കളഞ്ഞു. കഴിഞ്ഞ 10 മാസക്കാലമായി ആ കുട്ടി അബോധാവസ്ഥയിൽ ആശുപത്രിയിലാണ്. പോലീസുകാർ 10 മാസം നീണ്ട അന്വേഷണത്തിനൊടുവിൽ ഇക്കഴിഞ്ഞ ദിവസമാണ് ആ വാഹനം കണ്ടെത്തുന്നത്. എന്നാൽ വാഹനത്തിന്റെ ഉടമയായ Shajeel എന്ന വ്യക്തി ഇപ്പോൾ ഗൾഫിലേക്ക് കടന്നിരിക്കുന്നതായാണ് നമുക്ക് കിട്ടുന്ന വിവരം. പ്രതിയെ നാട്ടിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിനുള്ള ആ നടപടികൾ ആരംഭിച്ചു എന്നാണ് പോലീസുകാർ പറയുന്നത്. അതേസമയം പ്രതിയെ നാട്ടിലെത്തിച്ച് അറസ്റ്റ് നടത്തിയാലും നഷ്ടപരിഹാരം മാത്രമല്ല തങ്ങൾക്ക് വേണ്ടത്, മറിച്ച് പ്രതിക്ക് അർഹമായ ശിക്ഷ, നിയമം അനുശാസിക്കുന്ന ശിക്ഷ ലഭിച്ചെങ്കിൽ മാത്രമേ തന്റെ മകൾക്ക് നീതി ലഭ്യമാവൂ എന്നാണ് ദൃഷാനയുടെ മാതാവ് പറയുന്നത്. കഴിഞ്ഞ 10 മാസക്കാലം തങ്ങൾ അനുഭവിച്ച വേദനയ്ക്ക് ഒരു പരിധിയെങ്കിലും പരിഹാരമാകണമെങ്കിൽ പ്രതിക്ക് നിയമം അനുശാസിക്കുന്ന ശിക്ഷ ലഭിക്കണം എന്നവർ പറയുന്നു. ഇക്കാലം അത്രയും തന്നെയോ തന്റെ മകളെയോ ഒന്ന് ബന്ധപ്പെടാനോ തങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരാനോ പ്രതിയുടെ ബന്ധുക്കൾ ആരും തന്നെ തയ്യാറായിട്ടില്ല. ഒരല്പം മനസാക്ഷി ഉണ്ടായിരുന്നുവെങ്കിൽ അവർ അത് ചെയ്യുമായിരുന്നു എന്നാണ് ദൃഷാനയുടെ അമ്മയായ സ്മിത മറുനാടനോട് പറയുന്നത്. ഇപ്പോൾ ദൃഷാനയുടെ മാതാവ് സ്മിത നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ അവരെ ഒന്ന് ചോദിക്കാം. ചേച്ചി, ഇപ്പം ഡിസ്ചാർജിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും ആയോ?
ഡിസ്ചാർജ് ഇന്ന് ഡിസ്ചാർജ് ആക്കാന്നില്ല പറഞ്ഞതിന്. അപ്പൊ ഇനി നമ്മളെ ഡോക്ടർമാർ OP ആയതുകൊണ്ട് ഇന്ന് ഇല്ല, അതുകൊണ്ട് നാളെ എന്തായാലും ഡിസ്ചാർജ് ഉണ്ടാവും.
ആണോ? അപ്പൊ മകള് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാലും എന്താ ഇപ്പോഴത്തെ മകളുടെ അവസ്ഥ എന്താണ്?
മകളെ അവസ്ഥ എന്ന് വെച്ചാല് ഓർമ്മ എന്താ വീണിട്ടൊന്നുമില്ല. പിന്നെ സമയമെടുക്കുന്ന ഡോക്ടർമാർ, ഇവിടുത്തെ എല്ലാ ഡോക്ടർമാരും അങ്ങനെ പറഞ്ഞായിരുന്നു. വീട്ടിൽ കൊണ്ടുപോയിട്ട് കുറച്ച് ഇമ്പ്രൂവ്മെന്റ് നോക്കാം. വീട്ടിലാവുമ്പോ പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളും നമ്മളൊച്ചയും അവളെ അറിയുന്ന ആളെ ശബ്ദങ്ങളും എല്ലാം കേൾപ്പിച്ചിട്ടും ഓളെ നമ്മൾ തന്നെ അവളെ ഇതാക്കി കൊണ്ടുവന്നാൽ കുറച്ച് ഇതാവുമെന്ന് പറഞ്ഞത്. ഇവിടെ ആസ്പത്രിയിൽ നിന്ന് അന്തരീക്ഷത്തിൽ നിന്ന് ഇത്രയും 10 മാസം കഴിഞ്ഞില്ലേ ആസ്പത്രിയിൽ, അപ്പൊ അവിടുന്ന് ഒരു ചേഞ്ച് വീട്ടിലേക്ക് അങ്ങനെ ഒരു ഇമ്പ്രൂവ്മെന്റ് ഡോക്ടർമാർക്കുണ്ട്. നമുക്കും ഒരു പ്രതീക്ഷ വീട്ടിൽ പോയാൽ ഇതാവുന്നുള്ള.
അതുകൊണ്ട് നമ്മളിവിടെ അടുത്ത് തന്നെ ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് നാട്ടിലേക്ക് പോകുന്നത് നടക്കൂല. എൻ്റെ വീട്ടിന്റെ പണി കഴിഞ്ഞിട്ടില്ല, വീട് പകുതിക്കല് പൂർത്തീകരിച്ചിട്ടില്ല, വാർപ്പ് കഴിഞ്ഞിട്ടിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഇത്ര ആൾ നിന്നത് ഒരാ തറവാട് അതിനേട്ടന്മാർ ആടെ ഒന്നും ആടെ ഇപ്പം കൊണ്ടുവരാൻ പറ്റൂല. പിന്നെ എൻ്റെ വീട്ടിലാകുമ്പോൾ അതും പറ്റൂല. അപ്പൊ അത് ദൂരാണ്, എന്തെങ്കിലും പെട്ടെന്ന് വരുമ്പോ ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് വെച്ചാൽ നടക്കൂല. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഡോക്ടർമാരെല്ലാം പറഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ ഒരു വാടക വീട് ശരിപ്പെടുത്തിട്ട് ഇപ്പൊ അങ്ങോട്ടേക്ക് നാളെ അങ്ങോട്ടേക്ക് മാറാം.
മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിന് അടുത്ത് തന്നെ ഒരു വാടക വീട് തരപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പം ചേട്ടൻ ജോലിക്ക് പോയോ?
ഇല്ല, ഏട്ടന് ഇപ്പൊ ഇവിടെ നിന്ന് ഇത്രയും 10 മാസമായിട്ട് ഇരുന്ന് പരിചയപ്പെട്ട ആൾക്കാരോട് ഇപ്പൊ കൂലിപ്പണിക്ക് പോകും. അപ്പൊ എല്ലാന്നും ഉണ്ടാവൂല, 2 ദിവസം കൂടുമ്പോ ഉണ്ടാവും. ഇപ്പൊ പോകനെ ഇപ്പൊ ഒരാഴ്ച ആയിട്ടുള്ളൂ പണി കിട്ടിയിട്ട്. അങ്ങനെ ഇന്ന് പണിക്ക് പോയിട്ടാണ് ഏട്ടൻ. ഇപ്പൊ വെച്ചാ വാടക ഇപ്പൊ ആടെ ഇപ്പൊ നമ്മളെടുത്ത വീടിന് തന്നെ 7000 റുപ്യ വാടക. ഇവിടെ നോക്കി ഇവിടെ വലിയ പൈസ, അതൊന്നും നമുക്ക് താങ്ങാനാവുന്നില്ല. ഇത് തന്നെ ഇത്ര നമ്മൾ വാടകയ്ക്ക് ചെറിയ വീട്ടിലാണ് നിന്നത്. ആടെ മോളെ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ടാ. എന്നുവെച്ചാ അതും ഇത്ര ആളിപ്പോ മീഡിയയിലെല്ലാം വന്നത് കൊണ്ട് എല്ലാവരും കുറെ ആള് സഹായിച്ച ആ പൈസ കൊണ്ട് നമ്മൾ ഇത്ര ആളും വാടകയായാലും ചെലവും കാര്യങ്ങളെല്ലാം ഇപ്പൊ ഇവിടെ തന്നെ മോളെ ഇപ്പൊ ഇൻഷുറും കാര്യങ്ങളെല്ലാം ഇപ്പൊ ആസ്പത്രിയിലായോണ്ടെല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ ഡിസ്ചാർജ് ആയി പോയി കഴിഞ്ഞാൽ മരുന്നും പിന്നെ ഡൈപ്പറും പമ്പേഴ്സും അങ്ങനത്തെ എല്ലാം നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും. അതൊന്നും ഇൻഷൂറിലൊന്നും കിട്ടൂല, എല്ലാം പുറത്തുനിന്ന്. ഇപ്പൊ മോളെ പ്രോട്ടീൻ പൗഡർ ആണെങ്കിലും എല്ലാം മോൾക്ക് ഇനിയിപ്പോ എല്ലാം എന്ന് വെച്ചാൽ ഇവിടെ ആസ്പത്രിയിൽ തന്നെ നിൽക്കുന്ന മറ്റു ഭക്ഷണത്തിനെല്ലാം എന്തായാലും പുറത്ത് തന്നെയല്ലേ, അതെന്തായാലും ആസ്പത്രിയിൽ നിന്ന് കിട്ടൂലല്ലോ. എന്നുവെച്ചാൽ മോക്ക് ആക്സിഡന്റ് ആയി ICU 2 മാസം വെന്റിലേറ്റർ കിടന്ന സമയത്ത് ശരീരം തീരെ ഇല്ല, പ്രോട്ടീന് കുറവുകൊണ്ട് നല്ല നല്ല ഫുഡുകൾ കൊടുക്കണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. എന്നാലേ നമ്മുടെ ശരീരം തെറാപ്പി ചെയ്ത് ഫിസിയോതെറാപ്പി മെയിൻ ഇവക്കിനി വേണ്ടത്. തെറാപ്പി ചെയ്യാൻ ശരീരം ഇല്ല, അതുകൊണ്ട് അത് ശരീരം ഇതാക്കി എടുക്കണ നല്ല ഫുഡുകൾ തന്നെ കൊടുക്കണം. അതെല്ലാം വലിയ പൈസയും കൊടുത്തിട്ടല്ല നമ്മൾ വാങ്ങുന്നത്. പ്രോട്ടീൻ പൗഡർ ഡോക്ടർ പറഞ്ഞിട്ട് അതിന് 1500 റുപ്യ ഒരു പ്രോട്ടീൻ പൗഡർ, അതിന് ഒരാഴ്ച എത്തുന്നില്ല. അതാഴ്ചക്കാഴ്ചക്ക് അത് വാങ്ങണം. കൂലിപ്പണിക്ക് പോകുന്ന നമുക്ക് അതിന് ആവില്ല. ഇപ്പൊ ഇത്രയോളം വാങ്ങിയത് ഇപ്പൊ കിട്ടുന്ന പൈസ കൊണ്ട് നമ്മളിപ്പോ അതെല്ലാം മോളെ കാര്യങ്ങൾ, നമ്മളെല്ലാം മോളെയല്ലേ പ്രധാനം. മോളെ എങ്ങനെ എണീച്ച് പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നുള്ള ഇതില് നമ്മളെല്ലാം മറന്നിട്ടിപ്പോ ഈ 10 മാസം ആയിട്ട് മോളെ അരികത്ത് തന്നെ എങ്ങനെയെങ്കിലും മോളെ ജീവിതത്തിൽ.
ഇപ്പോ പോലീസുകാർ കഴിഞ്ഞ ദിവസം ആ വാഹനം ഇടിച്ച വാഹനം കണ്ടെത്തിയിട്ടുണ്ട്. പ്രതി വിദേശത്താണ്. അപ്പൊ അദ്ദേഹത്തെ നാട്ടിലെത്തിക്കാവുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു പ്രതിയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ലഭ്യമാകുന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പൊ ഇൻഷുറൻസ് ലഭിച്ചു കഴിഞ്ഞാൽ മോൾക്ക് നീതി കിട്ടും എന്നൊരു വിശ്വാസമുണ്ടോ?
അല്ല, ഇൻഷൂർ മാത്രം കിട്ടിയിട്ട് നീതിയെന്നല്ല. ഇപ്പൊ ഒരാള് ഇപ്പൊ വാഹനാപകടം സ്വാഭാവികം സംഭവിക്കുന്നതാ, അതെല്ലാവർക്കും സംഭവിക്കും. പക്ഷെ അത് വാഹനാപകടം സംഭവിച്ച അന്ന് അവർക്ക് ഇത് ഇപ്പം പിന്നെ അപകടം സംഭവിച്ച എല്ലാവരും അന്ന് ആരും കീഴടങ്ങൂല, അന്ന് ഈ ഒരു പേടിച്ചിട്ടല്ലോ. പക്ഷെ പിറ്റേന്നെങ്കിലും അവർക്ക് കീഴടങ്ങാമായി. പക്ഷെ അന്നും ചെയ്തില്ല.
ഈ നമ്മൾ ഈ മീഡിയയിൽ കൊടുത്തത് 6 മാസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഏഷ്യാനെറ്റ് ചാനലിൽ കൊടുത്തത് ഇങ്ങനെ. അതിന് ശേഷം ഈ എല്ലാ ചാനലിലും നമ്മൾ കൊടുത്തു. അതിന് ശേഷം ഈ ചാനലിൽ എല്ലാവരും കാണുന്നില്ലേ എൻ്റെ മോളെ സ്ഥിതി, എൻ്റെ അമ്മയും എനിക്ക് നഷ്ടപ്പെട്ടു, എല്ലാവരും കാണുന്നില്ലേ? അപ്പൊ ഈ ഒരു 9 വയസ്സിലൊരു മോളി കിടന്ന കിടക്കുമ്പോ ഒരു മനസാക്ഷിയുള്ള ഒരാളാകുമ്പോ എന്ത് വേണോ ആ സമയത്തെങ്കിലും അവർക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാനും ഇത് നമ്മൾ ചെയ്ത തെറ്റാ അങ്ങനെ ഒന്നൊരു മാപ്പ് പറഞ്ഞാൽ നമുക്ക് അവർക്ക് മാപ്പ് കൊടുക്കാം. പക്ഷെ ഇത്രയും 10 മാസം കഴിഞ്ഞിട്ടും എന്നിട്ട് അവര് നമ്മളോട് മാപ്പ് പറയുന്ന വെച്ചാൽ അത് നടക്കൂല.
അല്ല, ഇപ്പം പോലീസുകാർ ഇപ്പൊ ഈ വാഹനം കണ്ടുപിടിച്ചു, പ്രതിയെ തിരിച്ചറിഞ്ഞു.
അതൊരിക്കലും
അതിനുശേഷം പ്രതിയുടെ ബന്ധുക്കളോ ആരെങ്കിലും ഒക്കെ ബന്ധപ്പെട്ടിരുന്നു?
ഇല്ല, ഇതുവരെ ആരും ബന്ധപ്പെട്ടില്ല.
ഇതുവരെ പ്രതിയുടെ ബന്ധുക്കൾ ആരും ബന്ധപ്പെട്ടു?
അല്ല, ഇനി ബന്ധപ്പെട്ടാലും നമ്മളതിനെ സ്വീകരിക്കില്ല. എന്ന് വെച്ചാല് നമ്മൾ അതിനുള്ള ഇനി മാപ്പ് കൊടുക്കുന്ന ഒരു തെറ്റല്ല അയാൾ ചെയ്തത്. ആദ്യമായി മറച്ചു വെച്ചെന്ന് വെച്ചാല് വണ്ടി കിട്ടുകയും ചെയ്ത് എന്നിട്ട് അത് വർക്ക്ഷോപ്പിൽ കൊണ്ട് നന്നാക്കി എന്നിട്ട് അതിന്റെ ഇൻഷൂർ പണം വാങ്ങി അയാൾ ഗൾഫിലേക്ക് കടന്നെന്ന് വെച്ചാൽ അത്രയും ക്രിമിനലായ അയാൾക്കല്ലേ ഒരാൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റൂ. ഒരു മോള് ഇങ്ങനെ കിടത്തിയിട്ട്, ചെറിയൊരു കുട്ടിയല്ലേ, ഇത്രയും 9 കളിച്ച് നടക്കുന്ന പ്രായത്തിൽ ഇങ്ങനെ അബോധാവസ്ഥയിൽ കിടക്കുമ്പോൾ ഏതൊരമ്മക്ക് സഹിക്കാൻ പറ്റൂല. അയാൾക്കും മക്കളില്ലേ. അപ്പൊ ആ എന്റെ മോളെ കാണുമ്പോ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല, മാപ്പ് കൊടുക്കാൻ തോന്നുന്നില്ല ഒരിക്കലും. അങ്ങനെ എന്തെങ്കിലും വെച്ചാൽ അയാൾക്ക് പരമാവധി എന്നാ ശിക്ഷ നിയമപരമായിട്ട് എന്നറിയില്ല, പക്ഷെ എന്നാ ശിക്ഷ അത് അവർക്ക് കിട്ടണം. അതാണ്. എന്നാൽ എന്റെ മോക്ക് നീതി, എന്റെ അമ്മേന്റെ ആത്മാവിന് നീതി കിട്ടണമെങ്കിൽ, എന്റെ അമ്മയും പെട്ടെന്ന് അങ്ങനെ എന്റെ മുന്നല്ല സംഭവിച്ചത്, അമ്മേന്റെ ആത്മാവിന് നീതി കിട്ടണമെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണം.
ഇതിനോട് ചേർത്ത് നമ്മൾ പറയാതെ പോകുന്നൊരു കാര്യമാണ്, ചേച്ചിയുടെ അമ്മയും ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ആ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചിരുന്നു. അപ്പൊ അമ്മയുടെ
അമ്മയുടെ ആത്മാവിന് നീതി കിട്ടണമെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണം. ഈ പ്രതി ഇത്രയും ഇങ്ങനെയെല്ലാം ചെയ്തിട്ട് ഗൾഫിൽ പോയി സുഖമായി ജീവിക്കുന്നു, അയാളെ ഭാര്യ സുഖമായി ഉറങ്ങുന്നു. ആ ഭാര്യ അന്ന് ആ സംഭവ സ്ഥലത്ത് ഉണ്ടായിട്ടും കൂടി ഒരു പെറ്റൊരമ്മയല്ലേ, ആ ഒരമ്മേന്റെ വേദന അവർക്കറിയില്ലേ. അന്നെങ്കിലും അവർക്ക് വന്നിട്ട് ഇത് ആണെങ്കിൽ നമുക്ക് അന്നേരം മാപ്പ് കൊടുക്കാമായിരുന്നു. പക്ഷെ ഇനി മാപ്പ് അന്നൊരു അർഹിക്കുന്നില്ല, മാപ്പിന് അവർ അർഹിക്കുന്നില്ല, ഒരിക്കലും മാപ്പ് കൊടുക്കാനില്ല. അത് ശിക്ഷ പരമാവധി ശിക്ഷ എന്ന നീതിപീഠത്തിൽ എന്ന ശിക്ഷ അത് അവർക്ക് കിട്ടണം, അതേ ആഗ്രഹമുള്ളൂ. എന്നാൽ എൻ്റെ അമ്മേന്റെ ആത്മാവിന് നീതി കിട്ടും. എൻ്റെ മോക്കും ഈ കിടന്ന ഇൻഷൂർ പണത്തിന് മാത്രമായിട്ടല്ല, ഇൻഷൂർ പണമാണെങ്കിൽ നമുക്ക് അന്നേ ഇൻഷൂർ പണം കിട്ടില്ല. പക്ഷെ അങ്ങനെയല്ല, ഒരു ആർക്കും ഇങ്ങനത്തെ ഒരു ഇത് വേറെ ഇത്രയും എൻ്റെ മോളിൽ കിടക്കുന്ന അവസ്ഥ ഇപ്പോ എന്ന് വെച്ചാൽ ഓർമ്മയുണ്ടോന്ന് വെച്ചാൽ ഓർമ്മ ഇങ്ങനെ നമ്മളെ നോക്കുന്നൊന്നുമില്ല. അങ്ങനെ ഒരു കടന്നു കൈ കാൽ ഇതാക്കുന്നല്ലാണ്ട് അബോധാവസ്ഥ തന്നെ എൻ്റെ മോളുള്ളത്. ഒരു വെച്ചാൽ തെറാപ്പിയിലൂടെ പുരോഗതി ഉണ്ടാവും, പിന്നെ അങ്ങനെ സാവധാനത്തിൽ സമയമെടുക്കും, വർഷങ്ങളാവും ദിവസങ്ങളാവും, അങ്ങനെ ഡോക്ടർമാർ പറയുന്നത്. അത് അവർക്കും അറിയില്ല എത്ര മാസം എത്ര വർഷമെന്ന് അവർക്ക് പറയാൻ പറ്റൂല. അതുവരെ ഈ കിടക്കുന്ന എൻ്റെ മോളെ ചെലവും കാര്യങ്ങളെല്ലാം. അപ്പൊ ഇത്രയും കിടക്കുന്ന മറ്റേ അവർക്ക് മാപ്പ് കൊടുക്കാന്ന് വെച്ചാൽ അത് ഒരിക്കലും ഇല്ല. അവരെ നിയമപരമായിട്ടുള്ള ശിക്ഷ അവർക്ക് കിട്ടണം.
നമുക്ക് മകള് ഉടനെ തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും നമുക്ക് പ്രത്യാശിക്കാം. ആ ഒരു വിശ്വാസം നമുക്കും ഉണ്ട്. എന്തൊക്കെയായാലും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവട്ടെ. ഇപ്പൊ ഇവരുടെ സാമ്പത്തിക അവസ്ഥ വളരെ മോശമാണ്. അപ്പൊ അത്തരത്തിലുള്ള സഹായങ്ങൾ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവട്ടെ നമ്മൾ ചിന്തിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്തൊക്കെയായാലും ഇപ്പം നമ്മുടെ ദൃഷാനയുടെ അമ്മയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അമ്മ പറഞ്ഞതുപോലെ അങ്ങനെ അത്ര എളുപ്പം പുറത്തു കൊടുക്കാവുന്ന ഒരു തെറ്റല്ല പ്രതിയായിട്ടുള്ള വ്യക്തി ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും ഒരു തരത്തിൽപ്പെട്ട മനസാക്ഷി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നെങ്കിൽ ഈ അപകടം നടന്നതിന് ശേഷം ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷമോ അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ വാർത്ത വന്നതിന് ശേഷമോ എങ്കിലും ആ കുടുംബത്തിലെ ആർക്കെങ്കിലും ഇവരുടെ ബന്ധുക്കളെ ബന്ധപ്പെടാമായിരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയതാണെന്ന് പറയാമായിരുന്നു. പക്ഷെ ഇത്രയും 10 മാസത്തിന് ശേഷം ഇപ്പം പോലീസുകാർ വാഹനം കണ്ടെടുത്തതിന് ശേഷം പോലും ആ വീട്ടുകാരോ അവരുടെ ബന്ധുക്കളോ ആരും തന്നെ ഇവരുമായി ബന്ധപ്പെടാനോ അല്ലെങ്കിൽ തങ്ങൾക്ക് സംഭവിച്ച തെറ്റാണെന്ന് ഏറ്റു പറയാനോ തയ്യാറായിട്ടില്ല എന്നാണ് ഈ ദൃഷാനയുടെ അമ്മ പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഇദ്ദേഹത്തിന്, ഈ പ്രതിയായിട്ടുള്ള ഈ വ്യക്തിക്ക് നിയമപരമായിട്ട് അർഹിക്കുന്ന ശിക്ഷ കിട്ടിയെങ്കിൽ മാത്രമേ തന്റെ അമ്മയ്ക്കും, അതായത് ഈ ദൃഷാനയുടെ അമ്മുമ്മ ബേബി എന്ന് പറഞ്ഞ ദൃഷാനയുടെ അമ്മൂമ്മ സംഭവ സ്ഥലത്ത് അപകടത്തെ തുടർന്ന് മരിച്ചിട്ടുണ്ടായിരുന്നു. ഇവരുടെ മകള് Drishana കഴിഞ്ഞ 10 മാസക്കാലമായിട്ട് ആശുപത്രിയിൽ ഒന്ന് എഴുന്നേൽക്കാൻ പോലും ആകാതെ കിടക്കുകയാണ്. തന്റെ അമ്മയ്ക്കും തന്റെ മകൾക്കും നീതി ലഭിക്കണമെങ്കിൽ പ്രതിക്ക് അർഹമായ ശിക്ഷ തന്നെ ലഭിക്കണം. താൻ ഒരിക്കലും അവർക്ക് മാപ്പ് കൊടുക്കാൻ തയ്യാറല്ല. അങ്ങനെ മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ തന്റെ അമ്മയുടെ ആത്മാവ് തന്നോട് പൊറുക്കില്ല എന്നാണ് സ്മിതേച്ചി പറയുന്നത്. എന്തൊക്കെയായാലും നമുക്ക് പ്രതിക്ക് അർഹമായ ശിക്ഷ തന്നെ ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ക്യാമറാമാൻ അക്ഷയോടൊപ്പം മറുനാടന് വേണ്ടി നിഖിൽ കാടത്ത്, Kozhikode.